കിറ്റെക്സിനെ ഓടിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. സർക്കാർ അധികാരത്തിൽ വന്നിട്ട് മുപ്പത് ദിവസം തികയുന്നതിന് മുമ്പ് ഒരു വ്യവസായ സ്ഥാപനത്തിൽ പതിനൊന്ന് റെയ്ഡുകൾ. അതത്ര കൂടുതലല്ല. പരാതികൾ കുന്നുകൂടുമ്പോൾ പരിശോധനകൾ സുലഭമാകുന്നത് സ്വാഭാവികമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതിനെന്തിനാണ് ഈ പുകിലെല്ലാം? സർക്കാരിൻ്റെ ചില ഡിപ്പാർട്ട്മെന്റുകൾ ഇനിയും പരിശോധന നടത്തിയിട്ടില്ല. വ്യവസായ വകുപ്പ് തന്നെ ഉദാഹരണം. വകുപ്പ് മന്ത്രിയാണെങ്കിൽ എറണാകുളം ജില്ലാക്കാരനും. പതിനൊന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ഒന്നൊന്നായി പാഞ്ഞു വന്നപ്പോൾ ആ ഫോണെടുത്ത് മന്ത്രിയെ ഒന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ പരിശോധന വേട്ടയാടലല്ല യഥാർത്ഥത്തിൽ. സർക്കാരിനെതിരെ പ്രചാരണം നടത്താൻ മറ്റേതോ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ വ്യവസായി തന്നെയോ ആസൂത്രിതമായി കെട്ടിച്ചമച്ചതാണ് പരിശോധനകളെല്ലാം. ആലോചിച്ചു നോക്കൂ. തിരുവനന്തപുരം വരെ വന്നാൽ പരിഹരിക്കപ്പെടുന്ന പ്രശ്നത്തിന് ആന്ധ്രാപ്രദേശ് വരെ പോകേണ്ട കാര്യമെന്താണ്? ഇനി ആന്ധ്രയിൽ പോകാനാണ് ഭാവമെങ്കിൽ അങ്ങ് പോയാൽ പോരെ. എന്തിനാണ് സർക്കാർ വേട്ടയാടുന്നു എന്ന് പറയുന്നത്? എത്രയോ പേർക്ക് വ്യവസായത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ സർക്കാർ ചെയ്തു കൊടുത്തിരിക്കുന്നു, ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ സർക്കാരിന് മാത്രമല്ല പാർട്ടിക്കും ഏറെ വേണ്ടപ്പെട്ടവരാണ്. അതിലെന്താണ് തെറ്റ്? ഇവിടെ ഒരു കാര്യം എല്ലാവരും ഓർക്കണം. രാഷ്ട്രീയ പാർട്ടി ലുങ്കി പോലെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നല്ല. ലുങ്കിയുടെ ഉപയോഗം വേറെ, പാർട്ടിയുടെ ഉപയോഗം വേറെ. അത് മനസ്സിലാകാത്തവരാണ് ലുങ്കി കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത്. അതത്ര നിസ്സാര പ്രശ്നമല്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും മാരക സ്വഭാവമുള്ള വസ്തുക്കളൊന്നും ലുങ്കി രാഷ്ട്രീയത്തിൽ പൊതിഞ്ഞു വെച്ചിരുന്നതായി കണ്ടെത്താൻ കഴിയാതിരുന്ന സ്ഥിതിക്ക് കിറ്റെക്സിന് കേരളത്തിൽ തന്നെ തുടരാവുന്നതാണ്. കിറ്റെക്സിനെ ഓടിക്കാൻ സർക്കാർ ഉദ്ദേശിച്ചിരുന്നില്ല. അല്പമൊന്ന് വളയുന്നതിൽ അപാകത ഒന്നും ഇല്ലല്ലോ അല്ലേ? ഒട്ടും വളയാൻ ഭാവമില്ലെങ്കിൽ കുറ്റി പറിച്ച് കളം വെടുപ്പാക്കുന്നതാവും ബുദ്ധി. ആരൊക്കെ വ്യവസായം നടത്തണമെന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവരൊക്കെ മതി ഇവിടെ, അത്രയേ ഉള്ളൂ.